ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്നത്തെ കുറച്ച് രാത്രി വിശേഷങ്ങളായിട്ടാട്ടോ വന്നിരിക്കുന്നത്. വലിയ വിശേഷമൊന്നും, നമ്മൾ സാധാ ചോറും കറി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നമ്മളെ റേഷൻ കടയത്തെ അരി വെച്ചിട്ടാണ് ഇന്നും ചോറുണ്ടാക്കുന്നത്. അപ്പം ഞാനിവിടെ അധികം രാത്രിയാട്ടോ ഫുഡ് ഉണ്ടാക്കൽ. ഉച്ചക്ക് രാവിലെ ഒന്നും ചോറും കറിയൊന്നും, കാരണം ഉച്ചയ്ക്ക് ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. കാക്ക കടയിലും പോവും, മക്കൾ പിന്നെ സ്കൂളിലും പോകും, പിന്നെ അവർ വൈകുന്നേരമല്ലേ വരിക. അപ്പോൾ റേഷൻ കടയത്തെ അരിയൊക്കെ രാവിലെ വെച്ചുണ്ടാക്കി വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരു ജാതി ഒരു ഇപ്പോൾ ചൂട് വരെ കേടാകുമെന്ന് ഓർത്തിട്ട് വൈകുന്നേരമായിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കൽ ഇവിടെ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ മാത്രം, എനിക്ക് കുറച്ച് ചോറുണ്ടാകും ബാക്കി. അപ്പം ഞാൻ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇതേപോലെ ഒരു ഓട്ടപ്പാത്രത്തിലായിട്ട് ഊറ്റിയെടുക്കൽ. കാരണം കലത്തിൽ ഞാൻ ചോറ് വെക്കാറില്ല. റേഷൻ കടയത്തെ അരിയാകുമ്പോൾ അത് നമ്മൾ ചോറ് വാർത്ത് പിന്നെ ഒന്ന് നിവർത്തുമ്പം കാണാൻ അങ്ങനെ പുട്ട് മാതിരി ഇരിക്കും, ഒന്നായിട്ട് പെട്ടെന്ന് വേവുന്ന അരിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ ഇല്ലാണ്ടാട്ടോ മോര് കറി ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആദ്യം കുറച്ച് കുമ്പളങ്ങ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി ഒന്ന് ഉപ്പും മഞ്ഞളും ഇട്ടൊന്ന് വേവിച്ചെടുത്തു കേട്ടോ. പിന്നീട് ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് ഉലുവയും കടുകും ചെറിയ ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ ഞാൻ അത് പൊട്ടിയതിന് ശേഷം കുറച്ച് സവാളയും ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, പിന്നെ ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഞാൻ തക്കാളിൻ്റെ ചെറിയ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ആ മഞ്ഞൾപ്പൊടിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തു കേട്ടോ. ഇനി നമ്മൾ കുറച്ച് തൈര് ഞാൻ നന്നായിട്ടൊന്ന് കടഞ്ഞ് വെച്ചിരുന്നേ, അതൊന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ ഞാൻ വേവിച്ച് വെച്ച കുമ്പളങ്ങി ഈ സവാള ഒക്കെ വാട്ടി വെച്ചിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ആ തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഇല്ലാത്ത മോര് കറിയാണേ. അപ്പോൾ എൻ്റെ കെട്ടിയോൻ ആദ്യം ഒരു 18-20 വർഷം ഗൾഫിലുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഗൾഫിലുണ്ടാക്കുന്ന കറി കേട്ടോ, മോരില്ലാതെ തേങ്ങ അരക്കാണ്ടുള്ള മോര് കറി. അപ്പോൾ എൻ്റെ കെട്ടിയോൻ്റെ റെസിപ്പിയാണിത്. തേങ്ങ ഇല്ലാണ്ട് എങ്ങനെ മോര് കറി. അത് നമ്മൾ മോര് കാച്ചലുണ്ട് കേട്ടോ അതേപോലെ, പക്ഷേ കഷ്ണമൊന്നും ഇടലില്ലല്ലോ. ഞാനിതേപോലെ മോര് കാച്ചും, പക്ഷേ കുമ്പളങ്ങൻ്റെ കഷ്ണമൊന്നും ഇടലില്ല. അവനോട് കാക്ക പറഞ്ഞു തന്നാണ് അങ്ങനെ കുമ്പളങ്ങൻ്റെ കഷ്ണം ഇട്ടാൽ നല്ലതാണെന്നുള്ളത്. അപ്പം ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം നല്ല രസമുണ്ട് സംഭവം കേട്ടോ. അപ്പം നമ്മൾ മോര് കറിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് കറി ഒരു പാത്രത്തിലോട്ട് മാറ്റിയേക്കാം. അപ്പോൾ ആ ചട്ടിയിൽ എനിക്ക് കുറച്ച് കോഴി അതൊന്ന് വരട്ടിയെടുക്കണം. അപ്പം ഞാൻ അന്നത്തെ കാക്ക കടയിൽ അടച്ച് വന്നു. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വന്നപ്പം കുറച്ച് കുഞ്ഞമത്തിയൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ ചിക്കൻ റെഡിയാക്കി എടുക്കണം. കുറച്ച് ചിക്കനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി, തക്കാളി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി, ഇഞ്ചിയെല്ലാം ഇട്ട് ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടൊക്കെ. പിന്നെ നമ്മൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ വെച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് പെരുംജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ച സവാളയും തക്കാളിയൊക്കെ അത് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ഉള്ളിയും തക്കാളി എല്ലാം ഒന്ന് വാടി വന്നു. പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് ഗരം മസാലയും അതേപോലെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഈ പൊടികളൊക്കെ പച്ചമണക്കൊന്ന് മാറുന്നോടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിലേക്ക് പച്ചമണമൊക്കെ മാറിയപ്പോൾ നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകി അതിലേക്ക് പെറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി ഒന്ന് ചെറിയ തീയിൽ വെച്ചൊന്ന്, വെള്ളമൊന്നും ഒഴിക്കണ്ടേ, ചെറിയ തീയിൽ വെച്ചൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് തേങ്ങ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മിക്സിയിൽ. അപ്പോൾ തേങ്ങ കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ആ ചിക്കൻ കഷ്ണം ഇല്ലെങ്കിൽ ആ തേങ്ങ മതി നമുക്ക് ചോറിന്, നല്ല രസമാട്ടോ. പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കരിവേപ്പൊക്കെ ഇട്ട് കൊടുത്ത് അടുക്കള ഫുള്ളൊന്ന് ക്ലീനാക്കി. അപ്പോൾ ഇന്നത്തെ എൻ്റെ അടുക്കള ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതൊന്നുകൂടി മിക്സാക്കി ചെറിയ തീയിൽ വെച്ച് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവിയേറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയും. വീഡിയോ ഇഷ്ടപ്പെടുക സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ.